സോ ഞാനൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Law of assumption law of assumption Neville പറയുന്നുണ്ട് ലോ ഓഫ് അസംഷൻ ഞാൻ പറയുന്നു ആക്ഷൻ എടുക്കാൻ പറയുന്നു. പക്ഷെ നെവിൽ പറയുന്നത് അൾട്ടിമേറ്റ് പവറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ബാങ്കിലെ ലോണൊക്കെ അടയ്ക്കാണ്ടിരുന്ന ബാങ്കുകാർ വന്ന് ചോദ്യം ചെയ്യില്ലേ? ഇതൊക്കെയാണ് question. First of all, law of assumption എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൽ Neville Goddard ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. ആ ഒരു ക്ലാരിറ്റിയിലേക്ക് ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുക, വെറുതെ ഇരുന്നിട്ട് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല Neville Goddard ടീച്ച് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ കേസിൽ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു അസംഷൻ എന്തായിരുന്നു? എനിക്ക് ലോണുണ്ട്, എനിക്ക് ഡെപ്റ്റ് ഉണ്ട്, അത് ക്ലിയർ ചെയ്യുക. അത് ഓൾറെഡി ഒരു ഫിയറാണ്. നമ്മുടെ ഉള്ളിൽ എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ റിയാലിറ്റിയിൽ വരിക. നമ്മൾ എന്താണ് അസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്? മേ ബി നമുക്കറിയാത്തൊരു ഫിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഡെപ്റ്റ് എപ്പോഴും ക്ലിയർ ചെയ്യണം, ലോൺ ഉണ്ട് എൻ്റെ കയ്യിൽ ഇല്ല ഇല്ല, നമ്മളൊരു ഇല്ലായ്മയെന്നാണ് എപ്പോഴും സംസാരിക്കാറുള്ളത് മിക്ക പേരും. സോ ആ ഒരു റിയാലിറ്റിയാണ് നമുക്ക് ചുറ്റും ഉണ്ടാവുന്നത്. സോ നെവിൽ സംസാരിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നർ റിയാലിറ്റീനെ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചുറ്റുമുള്ള സർക്കംസ്റ്റൻസ്, നമ്മൾ നമ്മുടെ ഇപ്പോൾ ഉള്ള റിയാലിറ്റി എന്താണോ അത് മാറും. നിങ്ങളുടെ അസംഷനാണ് എല്ലാത്തിനെയും ഷേപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുറേ കൺഫ്യൂഷൻസ് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ലേ, എനിക്കിങ്ങനെ വെറുതെ എനിക്ക് ലോണൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നാൽ പോരെ, അങ്ങനെ വെറുതെ മാനിഫെസ്റ്റ് ചെയ്തിരുന്നാൽ പോരെ എന്ന് തോന്നും. പക്ഷെ അത് റിയാലിറ്റിയിൽ പോസിബിൾ ആണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങൾക്കത് പോസിബിൾ ആണോ? നിങ്ങൾക്ക് കടമുണ്ട് കടമുണ്ട് എനിക്കത് അടയ്ക്കാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കടം അടച്ചിട്ടില്ല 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 പൈസ കൊടുക്കണം, ബാങ്കുകാർ ചോദിക്കും എന്നൊക്കെയുള്ള കുറേ ഫിയേഴ്സ്. അപ്പം എന്താ ഉണ്ടാവുന്നത്? അത് ഫിയറായിട്ട് വീണ്ടും മാറുകയല്ലേ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും, നമ്മൾ ഹ്യൂമൻസാണ്, നമ്മൾ മിസ്റ്റേക്സ് വരുത്തും, നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കും. എല്ലാവർക്കും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പവർഫുള്ളായിട്ട് എന്തൊക്കെ മാറ്റാം കാര്യങ്ങൾ. സോ നമുക്ക് ഈ കേസിൽ നമുക്ക് എന്ത് ഫുള്ളി ഒരാൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? ഒരു നോർമൽ ഒരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല, പോസിബിൾ അല്ല. നമുക്കൊരു ലോൺ ഉണ്ട്, നമുക്ക് ബാങ്കുകാരുടെ നോട്ടീസ് വരും എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നെഗറ്റീവ് മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബാങ്കുകാർ ചോദിക്കും ബാങ്കുകാർ ചോദിക്കും, നോട്ടീസ് വരും, ലോൺ അടച്ചിട്ടില്ല ലോൺ അടച്ചിട്ടില്ല, ഇങ്ങനെ സിഗ്നൽസ് വന്നുകൊണ്ടിരിക്കും. സോ നമുക്ക് ഒരിക്കലും അതിന് പോസിറ്റീവായിട്ട് അസ്യൂം ചെയ്യാൻ പറ്റില്ല ഒന്നും ചെയ്യാണ്ട്. പക്ഷെ നെവിൽ ഇവിടെ ഉദ്ദേശിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു, നമ്മുടെ റിയാലിറ്റിയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു എന്നുള്ളൊരു ഇതിൽ നിന്ന് നമുക്ക് ആക്ട് ചെയ്യാം. Act in the state of wish fulfilled. അവിടെ ആക്ഷൻ എടുക്കാണ്ട് വെറുതെ ഇരിക്കണം എന്നല്ല പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ലോണുണ്ട്, ഇത്ര ലക്ഷം രൂപ ഇത്ര ലോണുണ്ട് ബാങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണ്? നിങ്ങൾക്ക് വരുന്ന ശമ്പളം, നമുക്കൊരു വരുമാനം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്കിതൊക്കെ അടച്ചു തീർക്കാൻ പറ്റുള്ളൂ. സോ ഡെപ്റ്റ് എന്നുള്ള വേർഡ് ഓൾറെഡി യൂസ് ചെയ്യാണ്ടിരിക്കുക, ക്യാൻസൽ ക്യാൻസൽ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ സാലറി കൂടി കിട്ടി, നിങ്ങൾ എവിടെന്നെങ്കിലും നിങ്ങളുടെ പൈസ എവിടേക്കെങ്കിലും ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് ഓർ അൺഎക്സ്പെക്റ്റഡ് മണി നിങ്ങൾക്കൊരു സേഫ്, ഹെൽത്തി, പോസിറ്റീവ് വേയിൽ ലഭിച്ചു. നിങ്ങൾക്കൊരു ന്യൂ ജോബ് കിട്ടി. നിങ്ങളുടെ money money is flowing to you in a safe, healthy, positive എന്ന് എപ്പോഴും യൂസ് ചെയ്യണം. ഒരു മണി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അബണ്ടൻസ് നിങ്ങളുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ കുറേ കാശുണ്ട്. സോ മേ ബി നമ്മൾ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അസ്യൂം ചെയ്യും, എൻ്റെ ഡെപ്റ്റ്സ് ഒക്കെ ക്ലിയർ ആയി, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ പൈസ എൻ്റെ ബാങ്കിലുണ്ട്, എനിക്ക് മോർ ദാൻ എനഫ് മണി എൻ്റെ ബാങ്കിലുണ്ട്, എനിക്ക് ചിലവാക്കാനുള്ള പൈസ ആവശ്യത്തിന് കൂടുതൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, ഞാൻ അബണ്ടൻ്റ് ആണ്. ലൈക്ക് നമ്മുടെ ഉള്ളിലുള്ള പേടികൾ നമ്മൾ ക്ലിയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും വരാൻ തുടങ്ങും. ചിലപ്പോൾ നമുക്കൊരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങാനുള്ളൊരു ഐഡിയ വരും, ചിലപ്പോൾ ആരെങ്കിലും വിളിച്ച് സംസാരിച്ച് ഏതെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയ വരും, എന്തെങ്കിലും ഐഡിയാസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും സൊല്യൂഷൻസ് നമുക്ക് ലൈഫിൽ അപ്പിയർ ചെയ്യാൻ തുടങ്ങും പെട്ടെന്ന്. സോ അതൊക്കെ നമ്മുടെ ഒരു ചെറിയ ആക്ഷൻസ് നമ്മൾ വിളിക്കണം, നമ്മൾ കോൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻസ് വരുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു ചെറിയ ആക്ഷൻസ് എപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു ആക്ഷൻ നമ്മളെപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു ഹ്യൂമൻ ലൈഫ് എന്ന് പറയുന്നത് ആക്ഷൻ എടുക്കാത്തൊരു ജീവിതം നമ്മുടെ ഒരു ഈ ഒരു ലൈഫ് ടൈമിലില്ല, അല്ലേ? ഏതെങ്കിലും ഒരു ചെറിയ രീതിക്ക് നമ്മളൊരു ആക്ഷൻ എടുക്കണം. ഇത് ഏതൊരു വർക്ക് വർക്ക് ലൈഫിലായാലും നമ്മളിപ്പോൾ ഒരു പൈസയുടെ കാര്യത്തിലായാലും എന്തൊരു കാര്യത്തിലായാലും ഒരു ചെറിയ ആക്ഷൻ അവിടെ എടുക്കണം. നാളെ ഇപ്പോൾ നമ്മൾ ഈ ആലോചിക്കുമ്പോഴായിരിക്കും ഒരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങണം. അതിന് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊജക്റ്റ് തന്നെ അവിടെ ഉണ്ടാവില്ല. നമ്മൾ തന്നെ ഇറങ്ങി ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും സക്സസ്, പെട്ടെന്ന് നമുക്കതിലൊരു സക്സസ് കാണാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ ഒരു ഗ്രോത്ത് കാണാൻ പറ്റും. പക്ഷെ ആ ഗ്രോത്ത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം, അല്ലേ? ആ ഒരു ചെറിയ സ്റ്റെപ്പ് നമ്മൾ എടുക്കണം. സോ എന്തായാലും ഇൻസ്പയർഡ് ആക്ഷൻസ് എടുക്കണം. ആ ഇൻസ്പയർഡ് ആക്ഷൻസ് എടുത്തുകൊണ്ട് എങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് ആലോചിക്കാം, പോസിറ്റീവായിട്ട് ചിന്തിക്കാം. എല്ലാം ഞാൻ ചെയ്തു, ആ ഞാൻ ചെയ്തു കഴിഞ്ഞു, ഞാൻ വെറുതെ ഇരിക്കല്ലല്ലോ, ഞാൻ ചെയ്തു ചെയ്തു കഴിഞ്ഞു, ഇനി എന്തായാലും അത് നല്ലതായിട്ട് എനിക്ക് വരുള്ളൂ എന്നുള്ളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് റിയാലിറ്റി അതിനനുസരിച്ച് അലൈൻ ആവാൻ തുടങ്ങും. സോ നിങ്ങളത് മൈൻഡിൽ എപ്പോഴും പോസിറ്റീവായിട്ട് ആലോചിക്കണം. എൻ്റെ കയ്യിൽ പുതിയ ജോലി കിട്ടി, എനിക്ക് അതിൽ നിന്ന് ശമ്പളം കിട്ടി, എൻ്റെ കടമൊക്കെ അടച്ച് തീർത്ത് കഴിഞ്ഞതായിട്ട് നിങ്ങൾക്കും അസ്യൂം ചെയ്യാം. അതാണ് ലോ ഓഫ് അസംഷൻ. നിങ്ങളത് അസ്യൂം ചെയ്ത് കഴിഞ്ഞു, നിങ്ങളുടെ ലോൺസൊക്കെ ക്ലിയർ ചെയ്യുന്നത്, ഈ ഇത്രയും കാശുകൾ എവിടെ നിന്ന് എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന് നിങ്ങളത് എന്തിനൊക്കെ വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യണു. നിങ്ങൾ പുതിയ വീട് പണിയാൻ വേണ്ടി യൂസ് ചെയ്തു, നിങ്ങൾ ലോൺ അടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്തു, ബാക്കി നിങ്ങൾ സേവിങ്സിന് വേണ്ടി യൂസ് ചെയ്തു. അതാണ് ലോ ഓഫ് അസംഷൻ. സോ നിങ്ങളത് അസ്യൂം ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ചുറ്റുമുള്ള റിയാലിറ്റിയിൽ അതിനനുസരിച്ചുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ആവാൻ തുടങ്ങും. സോ ഇപ്പോൾ നിങ്ങൾ നിങ്ങളങ്ങ് അസ്യൂം ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ റിയാലിറ്റിയിൽ വരികയാണ് ഒരു പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻസിനും അനുസരിച്ചിട്ടുള്ള ഒരു ടു ടു എക്സ് സാലറി ഉള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇരുന്നാൽ അവിടെ കിട്ടില്ല. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വന്നു, നിങ്ങളത് ഗ്രാബ് ചെയ്യണം. ഗ്രാബ് ചെയ്യണത് എങ്ങനെ? നിങ്ങൾ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ വന്നു, അതൊരു യൂണിവേഴ്സിൻ്റെ സിഗ്നലാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ബാക്കി നിങ്ങളുടേതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യണം, നിങ്ങൾ ജോലി ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടെ നിങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു വരുമാനമാണ്, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ടായി എന്നുള്ളതാണ്. സോ ഒരിക്കലും കയ്യും കെട്ടി വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ മൈൻഡ് സെറ്റ് വെച്ച് നിങ്ങൾക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പോഴത്തുള്ള സ്ഥിതിക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ Law of Assumption എങ്ങനെ നമ്മുടെ ഒരു കറണ്ട് റിയാലിറ്റിയിൽ, ഒരു നോർമൽ ലൈഫിൽ, ഒരു നോർമൽ ഹ്യൂമൻ ലൈഫിൽ നമുക്കത് എങ്ങനെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കൊണ്ടുവരാം, അതാണ് ഇപ്പോൾ പറയുന്നത്. സോ അത് ഒരിക്കലും ആക്ഷൻ എടുക്കാണ്ട് വെറുതെ ഇരിക്കുകയല്ല എന്നുള്ള, നമുക്ക് ഇൻസ്പയർഡ് ആക്ഷൻസ് എടുക്കാം. ഇതിപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് അസ്യൂം ചെയ്തു, നിങ്ങൾക്ക് ഓൾറെഡി പൈസ വന്നു, നിങ്ങൾ ആ പൈസ ഓരോ സ്ഥലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങളൊരു ബ്യൂട്ടിഫുൾ ലൈഫ് ജീവിക്കുന്നതായിട്ട് അസ്യൂം ചെയ്തു, എല്ലാം ക്ലിയർ ആയിട്ട്. സോ അപ്പോഴായിരിക്കും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരാം. പല രീതിക്കും ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ വേണമെങ്കിലും വരാം നിങ്ങളുടെ ലൈഫിൽ അലൈനായിട്ട്. സോ ആ ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നിങ്ങൾക്ക് തട്ടിക്കളയാം ഓർ ഗ്രാബ് ചെയ്യാം. തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റി വേറൊരാൾക്ക് പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി എടുത്ത് നിങ്ങൾക്ക് ആ ജോലി അപ്ലൈ ചെയ്യാം. സോ നിങ്ങളുടെ സാലറി ഹൈക്കായി. ആ സാലറി ഹൈക്കാവുമ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കും. വെച്ചടി വെച്ചടി പ്രൊമോഷൻസ് ആഗ്രഹിക്കാം. സോ അതൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അതിനായിട്ടുള്ള ഇൻസ്പയർഡ് ആക്ഷൻസ് എടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ ലോ ഓഫ് അസംഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. Okay, act from the state of wish fulfilled. So ആ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കണു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.